അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, സഹോദരികളെ, നമുക്ക് പഠിക്കാനുള്ള അടുത്ത അധ്യായം സൂറത്തുൽ ഖാരിഅ, അൽ ഖാരിഅ എന്നുകൊണ്ട് എന്ന വാക്കുകൊണ്ട് തുടങ്ങുന്ന ഒരധ്യായമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മക്കയിൽ അവതരിച്ച അധ്യായങ്ങളൊക്കെ പരലോകവുമായി ബന്ധപ്പെട്ട് മനുഷ്യനെ പരലോകത്തിലെ ഭീകരതകളും അവിടെയുള്ള സുഖാനുഭൂതികളും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇഹലോക ജീവിതത്തെ നിയന്ത്രിക്കാനാണ് ശ്രമിച്ചതായി കാണുന്നത് ഈ സൂറത്തുകളിൽ കൂടി. മനുഷ്യനെ ഭീതിപ്പെടുത്തുന്ന ഭയാനകമായ രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു അപകടത്തിനെപ്പറ്റിയാണ് ഖാരിഅത്ത് എന്ന് പറയുന്നത്. മുട്ടി വിളിക്കുന്ന, ഭീകര ശബ്ദത്തോടുകൂടി മുട്ടി വിളിക്കുന്നത് എന്നൊക്കെ അതിന് ഭാഷാർത്ഥം പറയാം. ഇവിടെ അൽ ഖാരിഅത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ലോകം തകർന്നുപോയി ലോകത്തിൻ്റെ അന്ത്യം കുറിക്കുന്ന ഖിയാമത്ത് നാളിനെ പറ്റിയാണ്. നമുക്ക് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅ മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനുൻ നാസു കൽ ഫറാശിൽ മബ്സൂസ് വതകൂനുൽ ജിബാലു കൽ ഐനിൽ മൻഫൂഷ്. എന്താണ് അൽ ഖാരിഅ? ആ ഭയങ്കരമായ സംഭവം. മൽ ഖാരിഅ, എന്താണ് ആ ഭയങ്കരമായ സംഭവം? അപ്പൊ അൽ ഖാരിഅ, ആ ഒരു ഭയങ്കര സംഭവം എന്ന് അള്ളാഹു പറഞ്ഞവിടെ മതിയാക്കിയിരിക്കുകയാണ്. ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനും കൂടുതൽ ആ ഒരു സംഭവത്തിൻ്റെ ഗാംഭീര്യം ബോധ്യപ്പെടുത്താനും. എന്നിട്ടൊരു ചോദ്യവും, മൽ ഖാരിയ, എന്താണ് ആ ഭയങ്കരമായ സംഭവം? ലോകത്തിന് അന്ത്യം കുറിക്കുന്ന ആ സംഭവം എന്താണ്? ഒമാ അദ്റാക മൽ ഖാരിയ, വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്നു, നിനക്കെന്തറിയാം ആ സംഭവത്തെപ്പറ്റി? നിനക്ക് എന്താണ് ആ സംഭവമെന്നറിയുമോ? എന്നാൽ പറയാം. എന്താണത്? യൗമ യകൂനുന്നാസു കൽ യകൂനുന്നാസു കൽ ഫറാശിൽ മബ്സൂസ്, മനുഷ്യരെല്ലാം പാറ്റകളെപ്പോലെ, ഫറാഷ് എന്ന് പറഞ്ഞാൽ പാറ്റകളാണ്, പാറ്റകളെപ്പോലെ ചിന്നിച്ചിതറിയ പാറ്റകളെപ്പോലെയാകുന്ന ദിവസം.
സ്വസ്ഥമായി ഭൗതിക ജീവിതത്തിൻ്റെ സുഖാഡംബരങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യൻ മറ്റൊന്നിനെയും ഭയപ്പെടാതെ സർവോപരി സൃഷ്ടിച്ച നാഥനെപ്പറ്റി പേടിയില്ലാതെ ജീവിക്കുന്ന മനുഷ്യൻ ഖിയാമത്ത് നാളിൻ്റെ ഭീകരത കാണുമ്പോൾ ചിന്നിച്ചെതറിയ പാറ്റകളെപ്പോലെ മാറും, ഓടി നടക്കും. മറ്റു ഖുർആൻ വചനങ്ങളിൽ കാണാം, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബത്തിഹി വ ബനീഹി. സഹോദരന്മാരില്ല, മക്കളില്ല, ഉമ്മയില്ല, ഉപ്പയില്ല, ഭാര്യയില്ല, ഭർത്താവില്ല. സ്വന്തം കാര്യത്തിൽ ഭയപ്പെട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്നിച്ചെതറി പാറിപ്പറന്ന് നടക്കുന്ന മനുഷ്യരായി മാറും. യൗമ യകൂനുന്നാസ്, ജനങ്ങൾ ആകുന്ന ദിവസം, കൽ ഫറാശിൽ മബ്സൂസ്, ചിന്നിച്ചെതറിയ പാറ്റകളെപ്പോലെ ആകുന്ന ദിവസം. വയക്കൂനു വതകൂനുൽ ജിബാൽ, പർവ്വതങ്ങളൊക്കെ കൽ ഐഹിനിൽ മംഫൂസ്, അങ്ങോട്ടും ഇങ്ങോട്ടും വിതറ വിതറപ്പെട്ട പഞ്ഞി പോലെയാകുന്ന ദിവസം. യഹിൻ എന്ന് പറഞ്ഞാൽ രോമം കടഞ്ഞെടുത്ത രോമത്തിനാണ് യഹിന് എന്ന് പറയാം. അത് ചിന്നിച്ചിതറിയാലുണ്ടാകുന്ന ഒരവസ്ഥ, പാ പർവ്വതങ്ങൾ കടുകട്ടിയുള്ള പാറകളാൽ സംവിധാനിക്കപ്പെട്ട പർവ്വതങ്ങൾ തകർന്ന് തരിപ്പണമായി അത് പഞ്ഞി പോലെ ഭൂമിയിൽ കാണപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസമാണ് ഖിയാമത്ത് നാൾ. മനുഷ്യൻ സുഖാഡംബരങ്ങളിൽ ജീവിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ വരുന്ന ഒരു അന്ത്യത്തെ അള്ളാഹു തആല അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരെ പഠിപ്പിക്കുകയാണ്. ഫഅമ്മാമൻ സഖുലത് മവാസീനുഹു, അപ്പോൾ ആ ഒരു ദിവസം തൻ്റെ തുലാസ് ഘനം തൂങ്ങിയാൽ, മീസാൻ എന്ന് പറഞ്ഞാൽ തുലാസാണ്, മവാസീൻ തുലാസുകൾ, മനുഷ്യൻ്റെ കർമ്മങ്ങൾ തൂക്കിക്കണക്കാക്കുന്ന ഒരു മീസാൻ പരലോകത്തുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ മീസാനിൽ നന്മകൾ ഖനം തൂങ്ങണം. ഫഅമ്മാമൻ സഖുലത്ത് മവാസീനുഹു, ഒരാളുടെ മീസാനുകൾ നന്മ കൊണ്ട് ഖനം തൂങ്ങിയാൽ ഫഹുവ ഫീ ഐശത്തിർ റാളിയ, അവൻ സംതൃപ്ത ജീവിതത്തിലായിരിക്കും. അവന് ഭയപ്പെടാനില്ല. നന്മയാണ് ജീവിതത്തിൽ കൂടുതൽ ചെയ്തത്, തിന്മയാകട്ടെ കരുണാനിധിയായ അള്ളാഹു പുറത്തു തരും. അതുകൊണ്ട് അവന് സംതൃപ്തിയായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. ജീവിച്ചതിൻ്റെ ജീവിച്ച ജീവിതകാലമത്രയും അത് സംതൃപ്തമായി മാറി പരലോകത്തും സംതൃപ്തിയായിരിക്കും. എന്നാൽ വ അമ്മാമൻ ഖഫത്ത് മവാസീനുഹു, ആരുടെയെങ്കിലും മീസാൻ കനം കുറഞ്ഞാൽ, സൽക്കർമ്മത്തിൻ്റെ കനം കുറഞ്ഞാൽ, അപ്പോൾ ദുഷ്കർമ്മങ്ങളുടെ കനം കൂടി വന്നാൽ, ഫഉമ്മുഹു ഹാവിയ, അവൻ്റെ സങ്കേതം ഹാവിയയായിരിക്കും. വീണ് തകർന്നു പോകുന്ന ഒരു സ്ഥലത്തിനാണ് ഹാവിയ എന്ന് പറയാം. നരകത്തിൻ്റെ പേരാണ്. ഫഉമ്മുഹു ഹാവിയ, അവൻ്റെ ഉമ്മ്, അവൻ എത്തിച്ചേരാനുള്ള സങ്കേതം നരകമായിരിക്കും. ഒമാ അദ്റാക മാഹിയ, ഹാവിയ അതെന്തെന്നാണ്, എന്താണെന്ന് നിനക്കറിയുമോ? എന്താണ് ഹാവിയ? നാറുൻ ഹാമിയ, ചൂടു ശക്തിയുള്ള നരകമായിരിക്കും അത്. പറഞ്ഞു വന്നത്, ഈ ലോകം നശിക്കും. ആ ലോകം നശിക്കുന്ന ആ അന്ത്യദിനത്തിൽ മനുഷ്യർ പാറ്റകളെപ്പോലെ ഭയപ്പെട്ട് പാറിപ്പറന്ന് നടക്കും. ഈ പർവ്വതങ്ങളും ഈ ഭൂമിയും പാറക്കെട്ടുകളുമെല്ലാം തകർന്ന് പഞ്ഞി പോലെയാകും. അന്ന് സൽക്കർമ്മങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ സുഖമായി ജീവിക്കാം. അതല്ല, തിന്മകളാണ് അധികമുള്ളതെങ്കിലോ അവൻ്റെ സങ്കേതം നരകമായിരിക്കും. അതുകൊണ്ട് ആ നരകത്തെ സൂക്ഷിക്കണം എന്നാണ് സൂറത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്.